ഭക്ഷണത്തിനു മുമ്പിൽ ഭവ്യതയോടെ വന്നിരിക്കുക. എന്നിട്ട് ഉള്ള ഭക്ഷണങ്ങളെല്ലാം ഒരു വലിയ തളികയിലിട്ട് അതിനു ചുറ്റും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പരസ്പരം ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുക. ആരോ ഉപേക്ഷിച്ചു പോയ റൊട്ടിക്കഷ്ണങ്ങൾ ഉണക്കി സൂക്ഷിച്ചു വെച്ച് അരിച്ചിറങ്ങി വരുന്ന ഉറുമ്പുകൾക്ക് ഭക്ഷിക്കാനായി പൊടിച്ചു നൽകി അതിൽ സന്തോഷം കണ്ടെത്തുക. വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ മുന്നിലേക്ക് കടന്നു വരുന്നവരെ ഇറങ്ങിച്ചെന്ന് സ്വീകരിക്കുകയും കരം ചുംബിക്കുന്നവരുടെ കൈകൾ തിരിച്ച് ചുംബിക്കുകയും ചെയ്ത് എളിമയും താഴ്മയും സ്വന്തം ജീവിതത്തിലൂടെ പ്രകടമാക്കുക. വിദേശത്ത് ഉയർന്ന ജോലി ലഭിച്ചിട്ടും കിട്ടുന്ന ശമ്പളം കൂട്ടിവെച്ച് ധനികനാകാമായിരുന്നിട്ടും അതിനൊന്നും മുതിരാതെ ആവശ്യമുള്ളവർക്കും അശരണർക്കും എന്തിന് മറ്റു ജീവജാലങ്ങൾക്ക് വരെ സമ്പത്തും ജീവിതവും പകുത്തു നൽകിയ ലാളിത്യം തുളുമ്പുന്ന മഹാമനുഷ്യൻ. അതെ, പേരിലും പ്രവൃത്തിയിലും അവസാനം ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഇസ്ലാമിൻ്റെ ലളിതമായ അധ്യാപനങ്ങളിലൂടെ അതിവാചാലത കാണിക്കാതെ ജീവിതം സന്ദേശമാക്കിയ ത്യാഗിവര്യൻ. എന്നിട്ടും ആത്മീയതയിൽ ചളി പുരളാതെ സമൂഹത്തിലെ നാനാതര വിഭാഗങ്ങളോട് ചേർന്നിരുന്ന് ആധുനികതയുടെ കുത്തൊഴുക്കിൽ വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ലളിതമായ നബിചര്യകൾക്ക് തൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അതിലേറെ സ്വന്തം ജീവിതത്തിലൂടെയും പുനർജന്മം നൽകി അത്തിപ്പറ്റ മുഹ്യുദ്ദീൻ കുട്ടി മുസ്ലിയാർ. കൊണ്ട് തന്നെ ഭൗതിക ലോകത്തോടുള്ള പ്രണയബന്ധം ഉപേക്ഷിക്കുകയും വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നതിനുള്ള ചുരുക്കപ്പേരാണ് ആത്മസംസ്കരണമെന്ന വലിയ പാഠം നമുക്ക് നൽകിയാണ് ആ മഹാമനുഷ്യൻ നമ്മോട് വിട പറഞ്ഞത്. സമുദ്രം പോലെ പരന്നുകിടക്കുന്ന വൈജ്ഞാനിക മണ്ഡലത്തിൽ മതമെന്നോ ഭൗതികമെന്നോ വേർതിരിവില്ലാതെ സർവ വിജ്ഞാനശാഖകളും സ്വന്തമാക്കണമെന്ന വലിയ സന്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. വിദ്യാഭ്യാസവും പാണ്ഡിത്യവും നിറഞ്ഞു നിന്നിരുന്ന ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു ഉസ്താദ് വളർന്നു വന്നത്. ബഹുഭാഷാ പണ്ഡിതനും മാപ്പിള കവിയുമായിരുന്ന പിതാമഹൻ പാലകത്ത് മൊയ്തീൻകുട്ടി മുസ്ലിയാരും അഭ്യസ്തവിദ്യനും സ്കൂൾ അധ്യാപകനുമായിരുന്ന പിതാവ് കോമു മുസ്ലിയാരും ആ കുടുംബത്തിന്റെ അഭിമാനങ്ങളായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം ഇസ്ലാമിക വിജ്ഞാന മേഖലയിൽ ദർസ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നിരവധി പണ്ഡിത സൂഫി മഹത്തുക്കളുടെ സന്തത സഹചാരിയായി കഴിഞ്ഞുകൂടുമ്പോഴാണ് പരിശുദ്ധ ഹജ്ജിന് വേണ്ടി ഉസ്താദ് വിശുദ്ധ ഗേഹങ്ങളുടെ നാട്ടിലേക്ക് പുറപ്പെടുന്നത്.
അവിടെ വെച്ചും വിജ്ഞാന സമ്പാദനത്തിന് സമയം കണ്ടെത്താൻ അദ്ദേഹം മറന്നില്ല. ഹറമിൽ അന്ന് അധ്യാപനം നടത്തിക്കൊണ്ടിരുന്ന ആലപ്പുഴ മുഹമ്മദ് മുസ്ലിയാരെ കണ്ടു പല അമൂല്യ ഗ്രന്ഥങ്ങളിലുമുള്ള അറിവുകൾ അദ്ദേഹത്തിൽ നിന്ന് സ്വന്തമാക്കുകയും ചെയ്തു. UAE ഔഖാഫിന്റെ ഔദ്യോഗിക ഇമാമായി അല്ലൈനിൽ 3 പതിറ്റാണ്ട് കാലത്തെ സേവനകാലത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞുള്ള മുഴുവൻ സമയവും ചെലവഴിച്ചത് അൽഐൻ സുന്നി സെന്ററിലും അല്ലൈനിൽ തന്നെ സ്വന്തമായി പടുത്തുയർത്തിയ പ്രസിദ്ധമായ ദാറുൽ ഹുദ സ്കൂളിലുമായിരുന്നു. അവിടങ്ങളിൽ നടക്കുന്ന ആത്മീയ വൈജ്ഞാനിക സദസ്സുകൾക്ക് നേതൃത്വം നൽകിയ ഉസ്താദ് 27 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞു നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവിടെയും വിദ്യാഭ്യാസ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. School, arts and science college, Wafy college തുടങ്ങി നാനാവിധ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ നിലകൊള്ളുന്ന മരവട്ടത്തെ ഗ്രേസ് വാലിയും മറ്റു നിരവധി സ്ഥാപനങ്ങളും അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ ഉയർന്നു വന്നു. ആധ്യാത്മിക സൂഫി പഠനങ്ങൾക്ക് പ്രാധാന്യം നൽകി ഉപരിപഠനത്തിന് വഴിയൊരുക്കുന്ന Fathul Fattah Centre for Spiritual and Cultural Studies എന്ന പേരിൽ ഒരു ആത്മീയ പഠന ഗവേഷണ കേന്ദ്രം സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് ഉസ്താദ് വിടവാങ്ങിയത്. ഉന്നത കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന പണ്ഡിതർക്ക് തസവുഫ് മുഖ്യ വിഷയമായുള്ള ഗവേഷണ പഠനം
ബിരുദാനന്തര കോഴ്സിലൂടെ ഇവിടെ നൽകപ്പെടുന്നു.
മനുഷ്യന്റെ വിമോചനം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് സാധ്യമാവുക എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട വ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദ്. വിദ്യാഭ്യാസത്തിന്റെ പൂർത്തീകരണം ആത്മീയതയിലൂടെ മാത്രമേ നേടാനാകൂ എന്ന തിരിച്ചറിവാണ് വൈജ്ഞാനിക പ്രവർത്തനങ്ങളോടൊപ്പം ആയിരങ്ങൾ ഒത്തുകൂടുന്ന ആത്മീയ സദസ്സുകളും സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത്. ആധ്യാത്മികതയോട് ചെറുപ്പം മുതലേ അടുപ്പം കാണിച്ചിരുന്ന അത്തിപ്പറ്റ ഉസ്താദ് Kerala ത്തിൽ അറിയപ്പെട്ട സൂഫിവര്യന്മാരുടെ സന്തത സഹചാരിയായി മാറിയിരുന്നു. ആലുവായി അബൂബക്കർ മുസ്ലിയാരും കണിയാപുരം മുടിക്കൽ അബ്ദുറസാഖ് മസ്താനും അവരിൽ പ്രധാനികളായിരുന്നുവെങ്കിലും പ്രമുഖ പണ്ഡിതനും ഖാദിരി ത്വരീഖത്തിന്റെ ആചാര്യ ശ്രേഷ്ഠനുമായിരുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുമായുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമായിരുന്നു ജീവിതത്തിൽ വലിയ വഴിത്തിരിവായി മാറിയത്. തുടർന്ന് തന്റെ ഹജ്ജ് യാത്രയിൽ മദീനയിലെ മസ്ജിദുൽ ഖുബായിൽ വെച്ച് ആഗോളതലത്തിൽ പ്രശസ്തനായ സൂഫി വര്യൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസ അൽ ഹലബിയെ കണ്ടുമുട്ടുകയും അദ്ദേഹം മുഖേന ഷാദുലി ത്വരീഖത്തിൽ അംഗമാവുകയും ചെയ്തു. ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഹക്കായിക്കുൻ അനി തസവുഫ് എന്ന സുപ്രസിദ്ധ സൂഫി ഗ്രന്ഥത്തിന്റെ രചയിതാവ് കൂടിയാണ് ഷെയ്ഖ് അൽ ഹലബി. സൂഫിസത്തിന്റെ അർത്ഥവും മാനവും വ്യക്തതയോടെ പ്രതിപാദിക്കുന്ന ഈ ഗ്രന്ഥം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി മലയാള ഭാഷയിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ട്.
ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസായുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിരുന്ന സാദുദ്ദീൻ മുറാദ് ജിദ്ദയിൽ വെച്ച് ഷാദുലി ത്വരീഖത്തിൻ ഖലീഫ സ്ഥാനവും നേതൃത്വവും ഉസ്താദിനെ ഏൽപ്പിച്ചു. അതോടെയാണ് സൂഫി സരണിയിൽ Kerala ത്തിലും വിദേശത്തും അറിയപ്പെടുന്ന വ്യക്തിത്വമായി അത്തിപ്പറ്റ ഉസ്താദ് മാറുന്നത്. ആധ്യാത്മികതയുടെയും ത്യാഗത്തിന്റെയും അനിർവചനീയമായ ലോകത്ത് വിരാജിക്കുമ്പോഴും സമൂഹത്തിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തിത്വമായിരുന്നില്ല അദ്ദേഹത്തിൻ്റേത്. മറിച്ച് മാറിമറിയുന്ന ജീവിത സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് വിസ്മരിക്കപ്പെട്ടു പോയ നിത്യജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട ആരോഗ്യകരവും എന്നാൽ ലളിതവുമായ പ്രവാചകചര്യകളെ വിശ്വാസികൾക്കിടയിൽ അദ്ദേഹം ഉണർത്തുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു.